എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് അടപ്രഥമനാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ 1/2 കിലോ ശർക്കരയാണ് എടുത്തുള്ളത്. ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം കേട്ടോ. ഈ ശർക്കര ഇതൊന്ന് ഉരുകട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഈ കപ്പ് കൊണ്ട് 2 കപ്പ് അടയാണ് കേട്ടോ എടുത്തുള്ളത്. ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അട അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് കിട്ടണം. ശർക്കര ഉരുകി കഴിഞ്ഞിട്ട് ഇത് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം അട വെന്തുണ്ട് കേട്ടോ, നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായിട്ടുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരി ആയിട്ടുണ്ട്, അപ്പം ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ അട അതിലേക്ക് എടുത്തിടാം കേട്ടോ. ഇത് ഞാൻ 2 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. ഒന്നാം പാൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുറേ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് ഇളക്കി എടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട അടയൊക്കെ തേങ്ങാപ്പാലും ശർക്കരയും ഇതൊക്കെ കൂടി ഒന്ന് നന്നായി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതേ പഞ്ചസാരയും നല്ല ജീരകം ഒരു 5 ഏലക്കായും കൂടി ഇട്ടിട്ട് പൊടിച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ വറ്റി വന്ന സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ കേട്ടോ ഒഴിച്ചു. ഒന്ന് പതുക്കെ ഇളക്കി ഇതൊന്ന് ഒന്നാം പാൽ ഒഴിച്ചപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.